നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. മറ്റൊരു വിശ്വാസം സ്വീകരിക്കുന്നതും ഒളിച്ചോടുന്നതും ഒരാളെ കൊല്ലുന്നതും ഒക്കെ ഭ്രാന്തനാകുന്നതിൽ നിന്നും അല്ലെങ്കിൽ തന്നെ തന്നെ കൊല്ലുന്നതിൽ നിന്നുമുള്ള ഒരു രക്ഷപ്പെടൽ ആണ്. മനസ്സിലെ പക, അരിശം, സങ്കടം ഇവയൊക്കെ അനിയന്ത്രിതമാകുമ്പോൾ പരിധിവിട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യൻ കൊല്ലുക, മതം മാറുക, ഒളിച്ചോടുക തുടങ്ങി മറ്റുള്ളവരിലേക്ക് തിരിയുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു. അല്ലെങ്കിൽ തന്നിലേക്ക് തന്നെ തിരിഞ്ഞ് തന്നെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നു. ഇതിനൊന്നും സാധിക്കാത്തവർ ഭ്രാന്തന്മാരാകുന്നു. ഇന്നക്കാലത്ത് ഭ്രാന്തന്മാരുടെ എണ്ണം കുറവാണെങ്കിൽ അതിൻ്റെ അർത്ഥം മനുഷ്യൻ ആദ്യ രണ്ട് ഗണത്തിൽപ്പെട്ട ഏതെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഇന്നേ കാലത്ത് കൊലപാതകങ്ങളും ആത്മഹത്യകളും പെരുകുന്നത്. മനുഷ്യൻ്റെ വയറ്റിൽ കൊള്ളാവുന്ന ആഹാരത്തിന് ഒരു പരിധിയുള്ളതുപോലെ മനുഷ്യ മനസ്സിനെ ഉൾക്കൊള്ളാവുന്ന വികാരങ്ങൾക്കും ഒരു പരിധിയുണ്ട്. പെട്ടെന്ന് ഉണ്ടാകുന്ന ഉൾക്കൊള്ളാവുന്നതിന് അപ്പുറമുള്ള വികാരങ്ങൾ, അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ചിലരിൽ അത് മനസ്സിൻ്റെ സമനില തെറ്റിക്കും. പെട്ടെന്ന് ഇലക്ട്രിക് സർക്യൂട്ടറിൽ ഉള്ള വൈദ്യുതി വർധനവ് ഉപകരണങ്ങളെ നശിപ്പിക്കുന്നത് പോലെയാണ് വികാരങ്ങളുടെ വേലിയേറ്റം. ആനക്കൂട്ടങ്ങളെയും കിളിക്കൂട്ടങ്ങളെയും ഒക്കെ പോലെ മനുഷ്യനും കൂട്ടങ്ങളായി ജീവിക്കുന്നു. പക്ഷേ മറ്റ് ജീവജാലങ്ങളുടെ ഇടയിൽ ഇല്ലാത്ത ഒന്ന് മനുഷ്യനിൽ ഉണ്ട്. അതാണ് കുടുംബം. മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഏറ്റവും ചെറിയ കൂട്ടമാണ് കുടുംബം. കുടുംബം മനുഷ്യനിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെ അവ ശിഥിലീകരണത്തിന് വിധേയമാകുന്നു. ഒട്ടുമിക്ക വ്യക്തികളിലെയും പ്രശ്നം കുടുംബ പ്രശ്നമാണ്. കുടുംബമുള്ളിടത്തോളം കുടുംബ പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞ് നമുക്ക് ഈ പ്രശ്നത്തെ അവഗണിക്കാൻ സാധിക്കില്ല. കുടുംബ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ട ആചാര്യന്മാരും പുറമേ നിന്നുള്ള മറ്റുള്ളവരും ഒരുപക്ഷെ ഈ പ്രശ്നത്തെ ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തെ ചൂഷണം ചെയ്യുന്നു.
ഒരു പ്രശ്നത്തെ പരിഹരിക്കേണ്ട രണ്ടുപേർ ആ പ്രശ്നത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തന്നെയാണ്. പ്രശ്നത്തിൽ ആത്മാർത്ഥമായി ഇടപെടാൻ പറ്റുന്നവർ അവർ രണ്ടുപേർ മാത്രമാണ്. കാരണം അവരാണ് ആ പ്രശ്നത്തിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത്. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.